നമ്മുടെ എൻ ടി പി സിയിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ, അതായത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർക്ക് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ എന്റർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അപ്ലൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഓൾറെഡി have an account എന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. പിന്നെ login with I R B R R B account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട്, അതായത് യൂസർ I D, password കാര്യങ്ങളൊക്കെ കൊടുത്ത്, ചില സമയങ്ങളിൽ ആധാർ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങളതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം നാലാമത്തെ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ പറയുന്നത് നമ്മുടെ serial number zero five bar two thousand twenty four ആണ്. അതായത് for non technical popular category, അതായത് എൻ ടി പി സി ആണ് പറയുന്നത്. ഗ്രാജുവേറ്റ് ലെവലാണ്, പ്ലസ് ടു അല്ല, ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ അവിടെ പ്രൊവിഷണലി അക്സെപ്റ്റഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും, പരീക്ഷ എഴുതാൻ സാധിക്കുന്നതായിരിക്കും. റിജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല, റിജക്റ്റ് ആവാൻ സാധ്യതയില്ല. അക്സെപ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യേണ്ടത്. ലിങ്ക് ഇതായി കൊടുത്തിട്ടുണ്ട്.